Helgini, good morning. Good morning.
കുളിക്കുന്ന.
അതെ.
ഓഹോ, ഹാപ്പി birthday.
Thank you. പിറന്നാളുകാരിനെ കുളിപ്പിക്കുന്നതാണ്. നിന്റെ മതിയാക്കാം.
ബാലഗോപാലനെ എണ്ണ തേപ്പിക്കുമ്പം പാടടി.
വെള്ളം കോരി കുളിപ്പിച്ച് ചോമൈ ചോമൈ അയ്യാ.
Happy birthday.
അങ്ങനെ പറഞ്ഞാലേന്നാ ചിരിക്കുന്ന.
ആ, രാവിലെ തന്നെ birthday gift കിട്ടി എനിക്ക്. അതാ ഇതാരാ വന്ന്?
നെക്സ്റ്റ് വന്ന് ഹാപ്പി birthday. അടുത്ത ഹാപ്പി birthday വന്നിട്ടാ. കേട്ടെ, പെട്ടെന്ന് കണ്ടിട്ട് കേട്ട വന്നിട്ടുണ്ടാ? ഇതാരാ? എന്നാ ഇങ്ങനെ പോവാ? ഞാൻ കുളിച്ചാ.
മുട്ടി കൊടുക്ക് കണ്ടാ. ആ.
ആ വന്നോട്
ഇട്ടോക്കാലോ, എനിക്ക് ഇട്ടോക്കണം.
കേട്ടോ.
നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിയാട്ടെ. സുന്ദരിക്ക് രസമുണ്ട്, നോക്കട്ടെ. ഉടുപ്പില്ല നോക്കാം. ലൂസ് ടൈറ്റാ, ടൈറ്റല്ലേ? ഇട്ടോക്ക. വേറെ ഇനി വേക്കോട്ടോണ് കൊടുക്കും.
ഇന്ന് മെയ് 15 മോളെ പിറന്നാളാണ്. ഇപ്പൊ നമ്മളെ വീട്ടില് അങ്ങനെ കാര്യമായിട്ട് കുറെ ആൾക്കാരെ വിളിച്ചിട്ടുള്ള പരിപാടി അങ്ങനെയൊന്നുമില്ല. നമ്മൾ മട്ടന്നൂരുള്ള ഒരു ബാലമന്ദിരമുണ്ട്. അപ്പൊ അവിടുത്തെ കുട്ടികളൊപ്പം കുറച്ച് സമയം പോവാം, അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിക്കുന്നത്. പിന്നെ അവിടെയുള്ള മക്കൾക്ക് ഫുഡ് കൊടുത്തിട്ട് അങ്ങനെയുള്ള. Happy birthday. ഒരു 11:30 കഴിയുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാനും ഏട്ടനും അച്ഛനും ശ്രേയയും എൻ്റെ അച്ഛനും അമ്മയും രണ്ട് മക്കളും, ഞങ്ങൾ ഇത്രയും പേരെ പോയിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ലല്ലോ, ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങളിവിടെ എത്തീന്. പിന്നെ ഇതിന്റെ ഉള്ളിലത്തെ വീഡിയോ ഒന്നും അങ്ങനെ കൂടുതലായിട്ട് എടുക്കൊന്നുമില്ല.
അത് കുളിക്കപ്പോൾ ഓരോന്ന് ഓരോന്ന് സെറ്റാകട്ടെ ആദ്യം. നമ്മൾ വന്നു കഴിഞ്ഞാൽ.
ഉം, ഉം.
നമുക്കത് ഇഷ്ടപ്പെട്ടു തോന്നുന്നു. തേൻ ഇഷ്ടപ്പെട്ടിരുന്നു. അത് നല്ലോണം നക്കി നക്കി കുടിക്കുന്നു.
നല്ല മാതിരിയല്ലേ?
തിന്നട്ടെ അല്ലേ? ഇതിന്റെ പിറന്നാൾ സദ്യയാണ്, തിന്നട്ടെ. കഴിക്ക് വേഗോ. അത് പ്രാർത്ഥനയാണ്.
കുടിക്കാൻ പറ്റും.
ഇത് അവിടെ വന്നിട്ടുള്ള ആൾക്കാരാണ്. അവര് കുറച്ച് സമയം മോളെ എടുത്തു. അവളാണെങ്കിൽ ആ ഒരു ഏട്ടൻ്റെ അടുക്കെ അല്ലാണ്ട് വേറെ ആരും വിളിച്ചിട്ട് പോകുന്നില്ല. ഏട്ടനെടുത്തു. ഏട്ടനെ കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ ഏട്ടനെ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ കുറച്ച് സമയം കൂടി അവിടെ നിന്നിട്ട് വീട്ടിലേക്ക് മടങ്ങി.
Birthday to you, happy birthday to you.
ഹെൽഗിണിന്റെ മാമന്റെ വകയുള്ള കേക്കാണ്. അവൻ സൗദിയിലാന്നുള്ളത്. അപ്പൊ അവന് birthday നന്നായിട്ട് മിസ് ചെയ്തു. അതുകൊണ്ട് അച്ഛനും അമ്മയും വരുമ്പോൾ അവൻ കേക്കൊക്കെ വാങ്ങി കൊടുത്തു വിട്ടിരുന്നു. birthday കാര്യം വിളിച്ചില്ലല്ലോ, ഞങ്ങൾ മാത്രം ആയതുകൊണ്ട് കേക്ക് ഒരു വൈകുന്നേരം ആകുമ്പം കട്ട് ചെയ്യാന്നാ വിചാരിച്ചത്. പക്ഷെ അന്നേരത്താണ് ഏട്ടന്റെ ഇളയമ്മമാരൊക്കെ വന്നത്. അപ്പം അവര് പോകുന്നതിനേക്കാൾ മുന്നേ കട്ട് ചെയ്തു.
ആ, എന്നാ പറ.
ഹെൽഗിനിക്ക് അനിയനൊരു gift കൊടുത്തു വിട്ടിന്, ഒരു പാർസല്. ഏട്ടൻ അത് എടുക്കാൻ പോയിട്ട് വരുന്നുണ്ട്. എന്നാന്നൊന്നും അറിയില്ല, ഫുൾ സർപ്രൈസാണ്.
പൊട്ടിക്കട്ടെ.
ആ
ഇവിടെ അനിയൻ കൊടുത്താണ്.
സൈക്കിള്.
മാമൻ കൊടുത്തയച്ച gift കാണാൻ വേണ്ടിയിട്ട് ഒരാൾ ഓടി വരുന്നുണ്ട്.
ബൈക്ക്.
എന്നാ ബാവക്ക് കാണണ്ടേ?
ഒക്കെ അതിൻ്റെ ഉള്ളിൽ കീ ആയിരിക്കും വേണ്ട, ഒക്കെ വേറെ ഒന്നും കണ്ട്.
ഓക്കൊന്നും കിട്ടായിട്ടാണ്. എന്താ? വാ വാ. ആ പോയി ഒന്നും കൈ കിട്ടുന്നില്ല ഓക്ക് കളിക്കേ, അതുകൊണ്ടാണ്. ആ കണ്ണു കുത്തിയിട്ടുണ്ടായാലും ആ ഒച്ച കേൾക്കുന്നുണ്ടല്ലേ? രസമുണ്ടല്ലേ? ആ ബലൂൺ.
അപ്പൊ സംഭവം ആയിട്ടുണ്ട്.
ഇനിയിപ്പം പെട്ടിയെല്ലാം വരും.
ഏതാടാ ഊണ്?
ആളെ കഥ കേൾക്കുക കൊണ്ടു വേറെ ഒന്നും
വാ, ഇത് ഓടിക്ക്. ബാക്കോട്ടല്ല, മുമ്പോട്ട്.
ബേക്ക് പോറേ.
ആ, ഓണടിച്ചാ കുറച്ച് ബാക്കോട്ടോ.
ആന്ന് ഒരു ഭാഗത്തേക്ക് പോന്ന്. ഇനി തിരിക്കല്ല അങ്ങനെ.
കുറച്ച് റിവേഴ്സ്, റിവേഴ്സ് എടുക്ക്.
നേരെ വെക്ക്.
റിവേഴ്സ് എടുക്ക്, കുറച്ച് റിവേഴ്സ് വാ.
റിവേഴ്സ്, കുറച്ച് റിവേഴ്സ് ഒന്ന് നോക്കണേ ബാക്കിക്ക്.
ആ ആ, മതി മതി മതി.
ആ മതി മതി. ഇനി ഞങ്ങൾക്ക് എടുക്കാം, എനിക്ക് ആകുന്ന പേടിയാ.
അതിന് മുമ്പോട്ട്.
ഇനി അങ്ങനെ എടുക്കുന്നില്ല.
ഓണടിച്ചിട്ട് ഓണടിച്ചോട്ടെ, ഓണടിക്ക്.
ഓണ.
ആ.
ആ, എന്റെ മോൾ എണീക്കും.
റിവേഴ്സ് ഉണ്ട്.
ആ ആ, ഓണാലോ. ഫാനിൽ തിരിക്കണം, അതിന്റെ റിവേഴ്സ് ഓട്.
കരാറ് പോലെയാ.